Subhas Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. കുക്കറിനകത്ത് പച്ചക്കറിയെല്ലാം ഇട്ട് ഒരു വിസിലടിച്ച് നമുക്ക് നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു കുക്കറിലേക്ക് കഴുകി വെച്ചിരിക്കുന്നതായ പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അഞ്ചാറ് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് പച്ചക്കറികളാണ് എടുത്തിരിക്കുന്നത് സാമ്പാറിനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റ്, ഒരു ചേമ്പ്, രണ്ട് വെണ്ടയ്ക്ക, പിന്നെ ഒരു ബീൻസ്, പിന്നെ പടവലങ്ങ, മത്തങ്ങ, ഇങ്ങനെ കുറച്ച് പച്ചക്കറികൾ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും അര ടേബിൾ സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ സാമ്പാർ പൊടിയും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പുളിവെള്ളം പോയിട്ട് നമുക്ക് സാമ്പാർ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ആദ്യം നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് ഒരു വിസിൽ നന്നായിട്ട് ഒരു വലിയൊരു വിസിൽ വരുന്നത് വരെ വെച്ചിരിക്കാം. അതിനുശേഷം നമുക്ക് തീ ഒന്ന് കുറച്ച് വയ്ക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്കിത് തീ ഓഫ് ചെയ്യേണ്ടതാണ്. കുക്കർ നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ പച്ചക്കറികളെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ച് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊന്നും അവർ കഴിക്കത്തില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇത് ഉടച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ സാമ്പാർ കുറച്ച് കുറുകിയും കിട്ടാറുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിക്കാം. ചൂടായ ഒരു ചെറിയ പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കുറച്ച് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കിത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ശകലം കായപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് നമ്മൾ കായപ്പൊടി ഇനിയും ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു നല്ല മണം സാമ്പാറിന് കിട്ടും, അതിനു വേണ്ടിയാണ്. ഇനി നല്ലതുപോലെ ഇതെല്ലാം കൂടെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന സാമ്പാറിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശയ്ക്കും ഇഡ്ഡലിക്കും ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി സാമ്പാറാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതിലേക്ക് സാമ്പാർ മസാല ചേർത്തിട്ടില്ല. സാമ്പാർ മസാല ചേർക്കുന്നവർക്ക് ചേർക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയ റെസിപ്പിയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. God bless you all.